ആരാണത്? വൈകുന്നേരമായിരുന്നു, സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരുന്നു, ശൈത്യകാല ഉച്ചതിരിഞ്ഞ് പെട്ടെന്ന് അക്രമാസക്തമായി, കാറ്റ് ഇലകൾ തുരുമ്പെടുക്കുകയായിരുന്നു, എല്ലാം ഇരുട്ടായിത്തുടങ്ങി. ഇതിന്റെ അർത്ഥമെന്താണ്? ആരെങ്കിലും ഇത് വായിക്കാൻ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണ്? പാരാനോർമൽ പ്രവർത്തനത്തെക്കുറിച്ചുള്ള ഒരു ലേഖനം ഞാൻ കേട്ടു, അത് ആളുകളെ വായിക്കാൻ പ്രേരിപ്പിക്കുന്നു. സർ, ഇത് ആളുകൾ ശരിക്കും ചിന്തിക്കേണ്ട കാര്യമാണ്. അൻഷ് പറഞ്ഞു. ഇതിനകം തന്നെ അദ്ദേഹത്തോട് ദേഷ്യപ്പെട്ടിരുന്ന അദ്ദേഹത്തിന്റെ ബോസ് അദ്ദേഹത്തെ തടസ്സപ്പെടുത്തി. ഇവിടെ കേൾക്കൂ, നിങ്ങൾക്ക് എല്ലായ്പ്പോഴും വസ്തുതകളെ അടിസ്ഥാനമാക്കിയുള്ള ഒരു പത്രം വിൽക്കാൻ കഴിയില്ല, നിങ്ങൾക്ക് അത് അവർക്ക് നൽകാൻ കഴിയുന്നില്ലെങ്കിൽ. ആളുകൾ വസ്തുതകളേക്കാൾ കെട്ടുകഥകളെ വിശ്വസിക്കും, അതിനായി ഞാൻ മറ്റൊരാളെ കണ്ടെത്തേണ്ടിവരും. അൻഷ് തന്റെ ബോസുമായുള്ള ആ മുഴുവൻ സംഭാഷണത്തെക്കുറിച്ചും ചിന്തിക്കുകയായിരുന്നു. പ്രധാനപ്പെട്ടതും യഥാർത്ഥവുമായ എന്തെങ്കിലും അതിലൂടെ പ്രകടിപ്പിക്കാൻ ഞാൻ ആഗ്രഹിച്ചതിനാലാണ് ഞാൻ എഴുതാൻ തുടങ്ങിയത്. ഇപ്പോൾ എനിക്ക് ഒരു വേദിയുണ്ട്, എനിക്ക് അത് ചെയ്യാൻ അനുവാദമില്ല, ഞാൻ എന്തിനെക്കുറിച്ചാണ് എഴുതേണ്ടത്? പ്രേതങ്ങൾ മൃഗശാലകളെ വേട്ടയാടുന്നുണ്ടോ? വീട്ടിലേക്ക് മടങ്ങുമ്പോൾ അദ്ദേഹം ചിന്തിച്ചു. ഇപ്പോൾ ഇരുട്ടാകുകയായിരുന്നു, വരാനിരിക്കുന്ന കൊടുങ്കാറ്റ് ഇരുണ്ട സായാഹ്നത്തിന്റെ വാതിലിൽ മുട്ടാൻ തുടങ്ങിയിരുന്നു. അൻഷ് ഇതിനകം വൈകി. കൊടുങ്കാറ്റിൽ അകപ്പെടാൻ ആഗ്രഹിക്കാതെ അയാൾ വേഗത്തിൽ നടക്കാൻ തുടങ്ങി. കൊടുങ്കാറ്റിന് വേഗത കൂടി. അൻഷ് കൊടുങ്കാറ്റിന്റെ നടുവിൽ കുടുങ്ങി. തന്റെ പ്രശ്നങ്ങൾ ലഘൂകരിക്കാൻ അയാൾക്ക് കഴിയേണ്ടി വന്നു. മഴ തുടങ്ങുന്നതിനു മുമ്പ് അഭയം തേടാൻ ഒരു സ്ഥലം അയാൾ തീവ്രമായി അന്വേഷിച്ചു. ഇവിടെ കുടുങ്ങിക്കിടക്കുന്ന ചെറുപ്പക്കാരൻ നിങ്ങളാണോ? 60കൾ പ്രായമുള്ള ഒരു വൃദ്ധൻ അയാളുടെ പിന്നിൽ നിന്ന് പറഞ്ഞു. അതെ സർ. ഇന്ന് രാത്രി കാറ്റ് വളരെ ശക്തമാണ്. കൊടുങ്കാറ്റ് ശമിക്കുന്നത് വരെ നിങ്ങൾക്ക് എന്റെ വീട്ടിൽ കുറച്ചുനേരം കാത്തിരിക്കാൻ കഴിയില്ലേ? നന്ദി സർ, ഞാൻ ഒരു കുഴപ്പത്തിലും പെടില്ല, അത് ശമിച്ചാലുടൻ ഞാൻ പോകും. ആ മനുഷ്യൻ കണ്ണട ശരിയാക്കി പുഞ്ചിരിച്ചു. വിഷമിക്കേണ്ട, എന്റെ വീട്ടിൽ ആരുമില്ല. ഇത് പറഞ്ഞതിന് ശേഷം അവർ വീട്ടിലേക്ക് നടന്നു. അത് ഊഷ്മളവും സുഖപ്രദവുമായ ഒരു മുറിയായിരുന്നു. വീട് വളരെ വിശാലമായിരുന്നു. മുമ്പ് ആ പ്രദേശത്തേക്ക് എങ്ങനെ പോയില്ലെന്ന് അൻഷ് ചിന്തിച്ചു. ഇരുവരും സോഫയിൽ ഇരുന്നു സംസാരിക്കാൻ തുടങ്ങി. ശരി, നിങ്ങൾ ജോലി കഴിഞ്ഞു തിരിച്ചുവരികയാണോ? അതെ സർ, ഞാൻ ഒരു വാരികയിൽ ജോലി ചെയ്യുന്നു. ജോലി നഷ്ടപ്പെടാൻ പോകുന്നു എന്ന് കരുതി അൻഷ് വാചകം പകുതിയിൽ നിർത്തി. ചിന്തയിൽ മുഴുകിയിരിക്കുന്ന അവനെ കണ്ട ആ മനുഷ്യൻ ചോദിച്ചു, ചെറുപ്പക്കാരാ, അവിടെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അൻഷ് അവനെ നോക്കി. അവന്റെ മുഖത്ത് ഒരുതരം പുഞ്ചിരി അവന്റെ മാതാപിതാക്കളെ ഓർമ്മിപ്പിച്ചു. ഞാൻ ഇപ്പോഴും അവിടെ ജോലി ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, അവൻ ഒരു നെടുവീർപ്പോടെ തുടർന്നു. എല്ലാ ദിവസവും അത് കൂടുതൽ കഠിനമാവുകയാണ് സർ. എന്റെ ബോസ് എന്നോട് പറയുന്ന സത്യം ആർക്കും ശരിക്കും ഇഷ്ടമല്ല. ഹം, നിരാശ നിറഞ്ഞ മുഖത്ത് അൻഷ് പറഞ്ഞു. ശരി, അവൻ എന്താണ് എഴുതാൻ ആഗ്രഹിക്കുന്നത്? അയാൾ ചോദിച്ചു. ആളുകൾ വിശ്വസിക്കുന്ന ചില രസകരമായ കഥകൾ, ചില പ്രേതങ്ങളും ആത്മാക്കളും. അപ്പോൾ അവയെല്ലാം രസകരമായ കഥകളാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അൻഷ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നോക്കൂ, നീയും ഇത് വിശ്വസിക്കുന്നു, ഇത് എല്ലാവരുടെയും മനസ്സിൽ പതിഞ്ഞിരിക്കുമ്പോൾ.
യഥാർത്ഥ പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മൾ എപ്പോഴാണ് സംസാരിക്കുക? അവൻ പറയുന്നത് ശരിയാണെന്ന് ഞാൻ കരുതുന്നു. എനിക്ക് ഈ ജോലി ഇഷ്ടമല്ല. അദ്ദേഹം പറഞ്ഞു. ഈ ലോകത്ത് നിരവധി വ്യത്യസ്ത സത്യങ്ങളുണ്ട്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്ന ഒരേയൊരു കാര്യം നിങ്ങളുടെ സത്യമാണ്. ആളുകളുടെ വിശ്വാസങ്ങളാണ് ഒരു പരിധിവരെ സത്യത്തെ രൂപപ്പെടുത്തുന്നത്. നോക്കൂ ചെറുപ്പക്കാരാ, കെട്ടുകഥകളെയും സത്യങ്ങളെയും വേർതിരിക്കുന്ന ഒരു നേർത്ത രേഖയുണ്ട്. കുറഞ്ഞത് ഇതാണ് ഞാൻ എന്റെ ജീവിതത്തിൽ പഠിച്ചത്. അൻഷ ശാന്തമായി അവനെ നോക്കി പറഞ്ഞു, ഞാൻ പരേതനായ രവികുമാറാണ്. 6 വർഷം മുമ്പ് ഞങ്ങൾ ഇരുന്ന ഈ വീട്ടിലെ ഒരു വീട്ടിൽ വെച്ച് എന്നെ കൊള്ളയടിച്ച് കൊലപ്പെടുത്തി. എന്താ സർ, നിങ്ങൾ ഗൗരവമായി പറയുന്നതാണോ? കള്ളന്മാർ എന്നെ ഉപദ്രവിച്ചില്ല. ആരെങ്കിലും വന്ന് എന്നെ സഹായിച്ചിരുന്നെങ്കിൽ ഞാൻ ഇവിടെ ഉണ്ടാകുമായിരുന്നില്ല. അൻഷ പുഞ്ചിരിയോടെ പറഞ്ഞു, ഞാൻ ഇപ്പോൾ പോകണമെന്ന് ഞാൻ കരുതുന്നു. ഇത്ര പെട്ടെന്ന് നീ ബാക്കിയുള്ള ഹോക്കസ് പോക്കസിനെ കണ്ടുമുട്ടിയില്ല. അവൻ അത് പറഞ്ഞപ്പോൾ വീട്ടിലെ ലൈറ്റുകൾ മിന്നിമറിയുന്നത് പോലെ തോന്നി, വൈദ്യുതി പോയതുപോലെ തോന്നി. പുറത്ത് കാറ്റ് ഉച്ചത്തിൽ വിസിൽ മുഴങ്ങി. സർ, നീ അവിടെയുണ്ടോ? അൻഷ് അവനെ വിളിച്ചു. ഉത്തരമില്ല. ആ വീട്ടിൽ കയറിയതിന് അവൻ മാനസികമായി സ്വയം ശകാരിച്ചു. വാതിൽ അന്വേഷിച്ചു. ഹേയ് കുട്ടി, നീ എന്തോ തിരയുകയാണ്. എന്നെ വിളിക്കൂ, എനിക്ക് എല്ലാം അറിയാം. അൻഷ് സമനില തെറ്റുമ്പോൾ പിന്നിൽ നിന്ന് ഒരു ആൺകുട്ടിയുടെ ശബ്ദം കേട്ടു. ആരാണ്, ആരാണ്? കുഞ്ഞെ, പേടിക്കേണ്ട, ഞാൻ എമാറ്റ് ആണ്. ഞാൻ ഇവിടെയാണ് താമസിക്കുന്നത്. നീ എങ്ങനെ ഇവിടെ എത്തി? അൻഷ് വളരെ ആശയക്കുഴപ്പത്തിലായിരുന്നു. ഞാൻ ഇവിടെ വളരെക്കാലമായി താമസിക്കുന്നു. അതിനുമുമ്പ് ഞാൻ എന്റെ മാതാപിതാക്കൾക്കൊപ്പം ഞങ്ങളുടെ ഗ്രാമത്തിൽ താമസിച്ചിരുന്നു. ഒരു ദിവസം എന്റെ മാതാപിതാക്കൾ എന്നെ നഗരത്തിലേക്ക് കൊണ്ടുവന്നു. അവിടെ എനിക്ക് ഒരു കടയുടമയുടെ കീഴിൽ ജോലി ചെയ്യേണ്ടി വന്നു. അവർ എന്നെ വളരെയധികം അടിച്ചു. എപ്പോഴും എന്നെ ജോലിക്ക് നിർബന്ധിച്ചു. പക്ഷേ എനിക്ക് സ്കൂളിൽ പോകാൻ ആഗ്രഹമുണ്ടായിരുന്നു. അവൻ നിർത്തി. അതിനുശേഷം എന്താണ് സംഭവിച്ചത്? മുറിയിൽ തെരുവ് വിളക്കുകളുടെ മങ്ങിയ വെളിച്ചം പ്രകാശിച്ചു. ഞാൻ ഓടിപ്പോയി. എനിക്ക് താമസിക്കാൻ സ്ഥലമില്ലായിരുന്നു. എനിക്ക് വളരെ ദിവസമായി വിശന്നു. അവർ എന്നെ പിന്തുടർന്നു. ഞാൻ ഒരു കള്ളനാണെന്ന് അവർ കരുതി. എനിക്ക് ഉറങ്ങാൻ ഒരു സ്ഥലം ആവശ്യമായിരുന്നു. അതിനാൽ ഞാൻ ഒരു മരത്തിനടിയിൽ പോയി ഉറങ്ങി. അടുത്ത തവണ ഞാൻ ഉണർന്നപ്പോൾ ഞാൻ നേരെ ഇങ്ങോട്ട് നടന്നു. എനിക്ക് വഴികാട്ടി പോലും ആവശ്യമില്ലായിരുന്നു. അൻഷ സ്തബ്ധനായി. പേടിക്കണോ സങ്കടപ്പെടണോ എന്ന് അവന് അറിയില്ലായിരുന്നു. നിങ്ങൾക്ക് പുറത്തെ വാതിൽ കാണിക്കാമോ? ഇത് വളരെ വലിയ വീടാണ്. എനിക്ക് എങ്ങനെ പുറത്തുകടക്കണമെന്ന് അറിയില്ല. തീർച്ചയായും എന്നെ പിന്തുടരൂ, എമാത്ത് സന്തോഷത്തോടെ പറഞ്ഞു. സ്വന്തം കഥ അവനെ അലട്ടിയില്ല. ഇപ്പോൾ അവൻ സ്വതന്ത്രനായി.
അൻഷ് സംസാരം തുടർന്നു, ഇമാത്തിന്റെ പിന്നിലൂടെ പതുക്കെ നടന്നു. നീ ഞങ്ങളുടെ കൂടെയാണോ? ഈ പുതിയ ദീദിയെ പോലെ നീ ഇവിടെയുണ്ടെന്ന് ഞാൻ കരുതി. അവൾ വളരെക്കാലമായി ഇവിടെ വന്നിട്ടില്ല. ദീദി, അവൾ ഇവിടെയുണ്ടോ? അവൾ എങ്ങനെ ഇവിടെ എത്തി? ഈ സ്ഥലം എന്നെക്കുറിച്ചാണോ സംസാരിക്കുന്നത്? അവരുടെ മുന്നിൽ ഒരു മൃദുവായ ശബ്ദമുയർന്നു. ജനാലകളിൽ നിന്ന് വരുന്ന മങ്ങിയ വെളിച്ചത്തിൽ അൻഷിനു മുന്നിൽ സാരി ധരിച്ച ഒരാളെ കാണാൻ കഴിഞ്ഞു. അവൾക്ക് 18 വയസ്സിൽ കൂടുതൽ പ്രായമുണ്ടായിരിക്കില്ല. അയാൾക്ക് ഇപ്പോൾ ഭയമില്ലായിരുന്നു. നീ ഞങ്ങളുടെ കൂടെയാണോ? പെൺകുട്ടി നിഷ്കളങ്കമായി ചോദിച്ചു. അവളുടെ ശബ്ദം വ്യക്തമായിരുന്നു. അവളുടെ മുഖം ഇപ്പോഴും ഇരുട്ടിൽ പാതി മറഞ്ഞിരുന്നു. ഓ ദീദി, അവൻ വാതിൽ അന്വേഷിക്കുകയാണ്. അവൻ നിന്നെക്കുറിച്ചാണ് ചോദിക്കുന്നത്. അൻഷ് അയാളെ തടയാൻ ശ്രമിച്ചു. ആ സ്ത്രീ തുടർന്നു, എനിക്ക് 16 വയസ്സുള്ളപ്പോൾ എന്റെ കുടുംബത്തിലെ 6 കുട്ടികളിൽ ഇളയവളായിരുന്നു ഞാൻ. ഞാൻ വിവാഹിതയായി. ചെലവുകൾ താങ്ങാനാവില്ലെന്ന് അവർ പറഞ്ഞു. അവർ എന്നെ ശ്രദ്ധിച്ചതുപോലുമില്ല. എന്റെ ഭർത്താവ് ഒരു ഭീകരനായിരുന്നു. അവൻ എന്നെ എല്ലാ വിധത്തിലും പീഡിപ്പിച്ചു. ഒരു ദിവസം എനിക്ക് ഇനി അത് സഹിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ ഞങ്ങളുടെ ഗ്രാമത്തിലൂടെ ഒഴുകുന്ന നദിയിലേക്ക് ചാടി. അവിടെ പൂർണ്ണ നിശബ്ദത ഉണ്ടായിരുന്നു. അൻഷിന് വെറുപ്പ് തോന്നി. അവളെപ്പോലുള്ള ഒരു യുവതി അത് സഹിക്കുന്നത് എത്രത്തോളം ന്യായമായിരുന്നു. എന്നോട് സഹതാപം തോന്നരുത് സാഹിബ്. ഞാൻ ഭാഗ്യവാനാണെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയും. ബാക്കിയുള്ളവരിൽ ഭൂരിഭാഗവും അത് എന്നേക്കുമായി സഹിക്കണം. സ്ത്രീയോ അവളുടെ നിഴലോ അപ്രത്യക്ഷമായി. അൻഷിന് നടക്കാൻ കഴിഞ്ഞില്ല. എമത്ത് അടുത്തില്ല. അവൻ സ്വപ്നം കാണുന്നുണ്ടോ? അത് ഒരു സ്വപ്നം പോലെ തോന്നിയെങ്കിലും വേദനാജനകമായ കഥകൾ സ്വപ്നങ്ങളിലെന്ന് അയാൾക്ക് തോന്നി. അൻഷ് കൂടുതൽ മുന്നോട്ട് നടക്കാൻ ശ്രമിച്ചു. പക്ഷേ വാതിൽ കണ്ടെത്താനായില്ല. നീ വാതിൽ അന്വേഷിക്കുകയാണോ? അവന്റെ മുന്നിൽ തന്റെ പ്രായത്തിലുള്ള ഒരു പുരുഷൻ നിന്നു. അവന്റെ മുഖത്തേക്ക് വ്യക്തമായി നോക്കി. നീയും ഒരു പ്രേതമാണോ? അവന്റെ വാക്കുകൾ വ്യക്തമായി പരാജയപ്പെട്ടു. ഞാൻ ഇവിടെ വന്നപ്പോൾ വാതിൽ അന്വേഷിച്ചു. പക്ഷേ നമ്മൾ താമസിക്കുന്ന സ്ഥലത്തേക്കാൾ മികച്ചതാണ് ഈ സ്ഥലം എന്ന് എനിക്ക് പെട്ടെന്ന് മനസ്സിലായി. കുറച്ചുകൂടി മുന്നോട്ട് നടക്കൂ, അത് അവിടെയാണ്. ആ മനുഷ്യൻ നേരെ അവരുടെ നേരെ വിരൽ ചൂണ്ടി. നിങ്ങൾ ആരാണ്? അൻഷ് ചോദിച്ചു. ആരുമില്ല, ഞാൻ ഇനി അതിന് ഉത്തരം പറയില്ല. ഞാൻ ഇവിടെയുണ്ട്, കാരണം അതാണ് എന്റെ പേര്. അൻഷ് ആശയക്കുഴപ്പത്തിലായി. അവർ വഴക്കിടുകയും വസ്തുക്കൾ കത്തിക്കുകയും ചെയ്തു. എന്താണ് സംഭവിക്കുന്നതെന്ന് കാണാൻ ഞാൻ പോയി. അവർ എന്നെ കൊന്നു. ആ കലാപത്തിൽ എനിക്ക് എന്റെ ജീവൻ നഷ്ടപ്പെട്ടു. അത് ആർക്കും നശിച്ച ജീവിതങ്ങൾ ഒഴികെ മറ്റൊന്നും നൽകിയില്ല. അൻഷ് അവനെ നോക്കി. അവൻ ഇനി ആശയക്കുഴപ്പത്തിലായില്ല. എന്താണ് സംഭവിക്കുന്നതെന്ന് അവനറിയാമായിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് അവനറിയാമായിരുന്നു. ജീവിച്ചിരിക്കുന്ന എല്ലാവർക്കും. അതിനെ എന്ത് വിളിക്കണമെന്ന് അവനറിയില്ലായിരുന്നു. നിങ്ങൾ ഇപ്പോഴും പോകാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ആ മനുഷ്യൻ ചോദിച്ചു. അൻഷ് തലയാട്ടി നിശബ്ദമായി നടന്നു. കൊടുങ്കാറ്റ് നിലച്ചു. അയാൾക്ക് കഥ മനസ്സിലായി. ആ വീട്ടിലെ എല്ലാവരെയും വീട്ടിലേക്ക് സ്വാഗതം ചെയ്യാൻ കാത്തിരുന്ന മറ്റുള്ളവരെയും കുറിച്ച് ചിന്തിച്ചുകൊണ്ട് അവൻ വീട്ടിലേക്ക് നടന്നു. കണ്ടതിന് നന്ദി.